നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യമിനി തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തെ അഭിമുഖീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇത്തവണയും പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടമാകാതിരിക്കാനും 400 സീറ്റ് എന്ന ലക്ഷ്യം നേടാൻ വേണ്ടിയും പല കളികളും കളിക്കുകയാണ് BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. അതിന്റെ ഭാഗമായി നട്ടാൽ മുളക്കാത്ത കള്ളങ്ങളും വ്യാജ ആരോപണങ്ങളുമാണ് പ്രതിപക്ഷത്തിനെതിരെ അഴിച്ചുവിടുന്നത്. എന്നാൽ അതൊക്കെ BJPയെ തന്നെ തിരിഞ്ഞ് കൊത്തുന്നുമുണ്ട്. ആറാം ഘട്ട തിരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോഴും വലിയ രീതിയിലുള്ള പെരുമാറ്റച്ചട്ട ലംഘനങ്ങളാണ് രാജ്യത്ത് മോദി അഴിച്ചുവിട്ടത്. എന്നാൽ അതൊക്കെ കണ്ടില്ല എന്ന് നടിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത്. മോദിക്ക് ക്ലീൻ ഷീറ്റ് നൽകുകയാണ് ഉണ്ടായത്. അത് മോദിക്ക് കൂടുതൽ ആവേശം പകരുന്ന കാര്യമായിരുന്നു. അങ്ങനെ ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പ് ജൂൺ 1-ന് നടക്കാനിരിക്കെയുള്ള മോദിയുടെ ധ്യാനം തീർത്തും പെരുമാറ്റച്ചട്ട ലംഘനമാണ്. അങ്ങനെ ഒരു കാര്യം ചെയ്ത് വാർത്തകളിൽ ഇടം പിടിക്കുക മാത്രമാണ് പ്രധാന ലക്ഷ്യം. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ മറ്റൊരു പ്രചരണ രീതി കൂടിയാണ്. മോദിയുടെ അവസാനത്തെ അടവാണ് ഇത് എന്ന് തന്നെ പറയാം. എന്നാൽ അതിനെ തടയിടാൻ പൂർവാധികം ശക്തിയോടെ രംഗത്തിറങ്ങുകയാണ് കോൺഗ്രസ് നേതാക്കൾ. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ 3 ദിവസത്തെ ധ്യാനത്തിന് പോകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നീക്കത്തിനെതിരെ കോൺഗ്രസ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ്. മോദിയുടെ നടപടി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നാണ് കോൺഗ്രസ് കമ്മീഷനെ അറിയിച്ചിരിക്കുന്നത്. വോട്ടെടുപ്പിന് തൊട്ടു മുൻപുള്ള 48 മണിക്കൂറിൽ ആരെയും പ്രത്യക്ഷമായോ പരോക്ഷമായോ പ്രചരണം നടത്താൻ അനുവദിക്കരുതെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് അഭിഷേക് മനു സിംഗ്വി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ധ്യാനം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണ്. പ്രചരണം തുടരാനോ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാനോ വേണ്ടിയുള്ള വെറുമൊരു ഗൂഢതന്ത്രമാണിത്. മൗനവ്രതം വോട്ടെടുപ്പിന് തൊട്ടു മുൻപ് വെക്കാതെ ജൂൺ 1-ന് വൈകുന്നേരത്തേക്ക് മാറ്റിവെക്കാൻ നിർദ്ദേശിക്കണമെന്നാണ് കോൺഗ്രസ് കമ്മീഷന് മുന്നിൽ വെച്ച ആവശ്യം. അഥവാ മോദി ഈ ആവശ്യത്തെ എതിർക്കുകയാണെങ്കിൽ മാധ്യമങ്ങളോടത് സംപ്രേഷണം ചെയ്യരുതെന്ന് നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് അഭിഷേക് സിംഗ്വി പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പിന് തൊട്ടു മുൻപാണ് മോദി ധ്യാനത്തിനായി പുറപ്പെടുന്നത്. ഇക്കാര്യത്തിൽ മോദിയെ പരിഹസിച്ച് തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിയും രംഗത്ത് വന്നിട്ടുണ്ട്. ആരെങ്കിലും ക്യാമറയുമായി ധ്യാനത്തിന് പോകുമോ എന്നായിരുന്നു മമത ഉന്നയിച്ച പ്രധാന ചോദ്യം. അതേസമയം ഇന്നാണ് പ്രധാനമന്ത്രി കന്യാകുമാരിയിൽ എത്തുക. 2000-ലേറെ പോലീസുകാരെയാണ് ഇതിനായി കന്യാകുമാരിയിൽ വിന്യസിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കാലത്ത് മോദി ധ്യാനമിരിക്കുന്നത് ആദ്യ സംഭവമല്ല. 2019 തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പിന് മുൻപ് മോദി ധ്യാനമിരുന്നിരുന്നു. അന്ന് ഉത്തരാഖണ്ഡിലെ കേദാർനാഥ് ക്ഷേത്രത്തിന്റെ ഭാഗമായ രുദ്രദാന ഗുഹയിലായിരുന്നു 17 മണിക്കൂർ ചെലവഴിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പ് നേട്ടത്തിനായി പ്രധാനമന്ത്രി മതത്തെ ദുരുപയോഗം ചെയ്യുകയാണിവിടെ. മോദിയുടെ പ്രവൃത്തി സത്യത്തിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനം തന്നെയാണ്. എന്നിട്ടും മോദിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെയും നടപടികളൊന്നും എടുത്തിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെയാണ് മോദി വീണ്ടും വീണ്ടും ഇങ്ങനെ പെരുമാറ്റച്ചട്ട ലംഘനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇതിനു മുൻപ് മോദിയുടെ ഭാഗത്തു നിന്ന് പെരുമാറ്റച്ചട്ട ലംഘനവും ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ സമയത്ത് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൗനം പാലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയുടെ ബി ടീമാണോ അതോ ബിജെപിയുടെ ഏജന്റ് ആണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ജനാധിപത്യ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിൽ പോലും മായം കലർത്തുന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ എന്തൊക്കെ ചെയ്താലും അതൊക്കെ കോൺഗ്രസ് പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്നുമുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ അറിയാം മോദിയുടെ ധ്യാനമെന്ന നരിതന്ത്രം എത്രത്തോളം വിജയം കണ്ടു എന്നുള്ളത്.